നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. നാണക്കേടെന്ന് കടകംപള്ളി. കേരളത്തിലേക്ക് പോകുമ്പോൾ ജാഗ്രത പാലിക്കണമെന്ന വിദേശ രാജ്യങ്ങളുടെ നിർദ്ദേശം അപ അപമാനകരമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ശബരിമലയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയെന്നും പ്രതികരണം. സംഘർഷാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളം സന്ദർശിക്കുന്ന പൗരന്മാർക്ക് അമേരിക്കയും ബ്രിട്ടനുമാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കേരളത്തിലെ ക്രമസംഭവങ്ങൾ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട് വിലയിരുത്തണമെന്നാണ് നിർദ്ദേശം. ജനക്കൂട്ടമുള്ള മേഖലകളിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തണം. കേരളത്തിൽ പല സ്ഥലങ്ങളിലും പ്രതിഷേധ പ്രകടനങ്ങൾ അക്രമാസക്തമായേക്കാം. പ്രതിഷേധക്കാരും പോലീസും തമ്മിലുള്ള സംഘർഷത്തിനിടെ പൊതുഗതാഗത സംവിധാനങ്ങൾ താറുമാറായേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. തീരാത്ത ചോരക്കളി. പാലക്കാട് ജില്ലയിൽ B J P C P M സംഘർഷം തുടരുന്നു. ചെർപ്പുളശ്ശേരിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകന് വെട്ടേറ്റു. ഷബീർ അലി എന്നയാൾക്കാണ് വെട്ടേറ്റത്. അർദ്ധരാത്രി മുഖംമൂടി ധരിച്ചെത്തിയ സംഘമാണ് ഷബീർ അലിയെ വീട്ടിൽ കയറി വെട്ടിയത്. ഇന്നലെ വൈകുന്നേരം അട്ടപ്പാടിയിലുണ്ടായ B J P C P M സംഘർഷത്തിൽ നാലു പേർക്ക് പരിക്കേറ്റിരുന്നു. സംഘർഷം തുടരുന്ന തലശ്ശേരിയിൽ നിരോധനാജ്ഞ. Thalassery new Mahe police station പരിധിയിൽ നാളെ വരെയാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. സംഘർഷമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടമാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. പരിഹാരം തേടി വ്യാപാരികൾ. കോഴിക്കോട് മിഠായി തെരുവിൽ സംഘപരിവാർ സംഘടനകൾ അടിച്ചു തകർത്ത വ്യാപാര സ്ഥാപനങ്ങൾക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി. സംരക്ഷണം നൽകാമെന്ന് പറഞ്ഞ പോലീസ് അക്രമികൾ അഴിഞ്ഞാടിയപ്പോൾ നോക്കി നിൽക്കുകയായിരുന്നുവെന്നും വ്യാപാരികൾ. നഷ്ടപരിഹാരം സർക്കാർ നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് ജില്ലാ ഭരണകൂടം. ഇന്നലെ തഹസിൽദാർ കടകളിലെത്തി നാശനഷ്ടം കണക്കാക്കി റിപ്പോർട്ട് ജില്ലാ കളക്ടർമാർക്ക് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ട് കളക്ടർ സർക്കാരിന് കൈമാറും. അതിനുശേഷം നഷ്ടപരിഹാരം നൽകുന്ന കാര്യത്തിൽ സർക്കാരിനായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. അതേസമയം പ്രതികളെ ഉടൻ പിടികൂടണമെന്ന് ഡി ജി പി ആവർത്തിച്ച് നിർദ്ദേശിച്ചിട്ടും പോലീസ് മെല്ലെപ്പോക്കിലാണ്. ഹർത്താലിന് മുൻപ് കരുതൽ അറസ്റ്റിനായി നൽകിയ പട്ടികയിൽ ഉള്ളവരെ പോലും പിടികൂടിയില്ല എന്ന ആക്ഷേപവും ശക്തം. എന്നാൽ മിക്ക ജില്ലകളിൽ പ്രതികളുടെ ആൽബം തയ്യാറായെന്നും ഇവരെ തിരിച്ചറിഞ്ഞു എന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥർ. പ്രതികൾക്കെതിരെ ക്രിമിനൽ കേസ് ഉള്ളതിനാൽ സിവിൽ കേസ് കൂടി വന്നാൽ സ്വത്ത് കണ്ടുകെട്ടുന്ന നടപടി ആരംഭിക്കും. ഹർത്താലിന് അക്രമം കാണിക്കുന്നവരുടെയും പൊതുമുതൽ നശിപ്പിക്കുന്നവരുടെയും സ്വത്ത് കണ്ടുകെട്ടുമെന്ന് D G P Loknath Behera നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദ്രോഹിക്കാതെ പണിമുടക്ക്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ നടക്കുന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ വാഹനങ്ങൾ തടയുകയോ കടകൾ അടപ്പിക്കുകയോ ചെയ്യില്ലെന്ന് ട്രേഡ് യൂണിയൻ സർവീസ് സംഘടന സംയുക്ത സമിതി ഭാരവാഹികൾ. ഏഴിന് രാത്രി പന്ത്രണ്ട് മുതൽ ഒമ്പതിന് രാത്രി പന്ത്രണ്ട് വരെയാണ് ജനകീയ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള പണിമുടക്ക്. ഹർത്താലും ബന്ധുമല്ല നടത്തുന്നത്. സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കി കടകൾ അടപ്പിക്കില്ല, ജോലിക്കെത്തുന്നവരെ തടയുകയുമില്ല. ബി എം എസ് അടക്കം അംഗീകരിച്ച വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പണിമുടക്കുന്നത്. ആർ എസ് എസ് ഇടപെട്ട് ബി എം എസിനെ പിന്തിരിപ്പിക്കുകയാണ് ഉണ്ടായത്. പാൽ, പത്രം, ആശുപത്രി, ശബരിമല തീർത്ഥാടകർ, ടൂറിസം കേന്ദ്രങ്ങൾ എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. ടൂറിസ്റ്റുകൾ എത്തുന്ന വാഹനം തടയുകയോ അവർ താമസിക്കുന്ന ഹോട്ടലുകൾ അട അടപ്പിക്കുകയോ ചെയ്യില്ലെന്നും ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ.
വൈരം മറന്ന കൈകോർക്കൽ. രണ്ടാം ഊഴം പ്രധാനമന്ത്രിയാകാനുള്ള നരേന്ദ്രമോദിയുടെ മോഹത്തിന് കനത്ത പ്രഹരമേൽപ്പിച്ച് യു പിയിൽ Samajwadi party B S P സഖ്യനീക്കം. നിലവിൽ സഖ്യശ്രമങ്ങൾ നടക്കുന്നത് കോൺഗ്രസ് സഖ്യത്തിന് പുറത്ത്. അജിത് സിംഗ് നയിക്കുന്ന രാഷ്ട്രീയ ലോക്ദളും മറ്റു ചില ചെറു പാർട്ടികളും വിശാല സഖ്യത്തിന്റെ ഭാഗമായേക്കും. ലോക്സഭ തിരഞ്ഞെടുപ്പിൽ സഖ്യത്തിന് തത്വത്തിൽ ധാരണയായെന്ന് സമാജ്വാദി പാർട്ടി സ്ഥിരീകരിച്ചത് പാർട്ടി നേതാക്കളായ അഖിലേഷ് യാദവും മായാവതിയുമായി പലവട്ടം നടത്തിയ കൂടിക്കാഴ്ചകൾക്ക് പിന്നാലെ. വെള്ളിയാഴ്ച അഖിലേഷും മായാവതിയും ഡൽഹിയിൽ ചർച്ച നടത്തിയിരുന്നു. മധ്യപ്രദേശിൽ കമൽനാഥ് മന്ത്രിസഭയ്ക്ക് കേവല ഭൂരിപക്ഷം ഉറപ്പുവരുത്താൻ പിന്തുണ നൽകുന്ന ബി എസ് പിയുടെയും എസ് പിയുടെയും എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനം നൽകാൻ കോൺഗ്രസ് തയ്യാറാകാത്ത പശ്ചാത്തലത്തിലാണ് യു പിയിലെ ബദൽ നീക്കം. ബി എസ് പിയും എസ് പിയും അവഗണിക്കുന്ന സൂചനകൾ വന്നതോടെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തയ്യാറാണെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. മത്സരിക്കാൻ സഖ്യം അനിവാര്യമല്ലെന്നും പ്രവർത്തകർ തയ്യാറാണെന്നും പാർട്ടിയുടെ രാജ്യസഭാ അംഗം പി എൽ പുനിയ. എൺപത് ലോക്സഭാ സീറ്റുള്ള യു പിയിലെ എഴുപത്തിമൂന്നും കഴിഞ്ഞ തവണ എൻ ഡി എ സഖ്യമാണ് നേടിയത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിക്കിന ചേരും. നമസ്കാരം.